ഭൈരവി ഭൈരവി.
അങ്ങനെയുണ്ട്. ഞാൻ ഒരു പാട്ടിലേക്ക് പാടാൻ തുടങ്ങിയത് അവസാനിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ചാടി ചാടി ഓരോ വിഷയങ്ങളിലേക്ക് വരിക. സാറ് ഈ കാവ്യ വിദ്യാഭ്യാസത്തെ കുറിച്ചല്ലേ പറഞ്ഞു വന്ന്. കാവ്യ വിദ്യാഭ്യാസം ചെയ്ത ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഒരു ഉദാഹരണം കൂടി. വെണ്ണ തോൽക്കുമുടലിൽ സുഗന്ധിയാമെണ്ണ തേച്ചരയിലൊറ്റ മുണ്ടുമായി തിണ്ണമേലമരുമന്നതാങ്കി മുക്കണ്ണനേകി മിഴികൾക്കൊരു ഉത്സവം. ഇതൊരു പക്ഷെ നമ്മൾ വായിച്ചിട്ടില്ലാത്തൊരു കാവ്യമാണ്. വള്ളത്തോൾ നാരായണമേനോന്റെ അതിമനോഹരമായൊരു കാവ്യം, പാർവതിയെ വർണ്ണിച്ചു തന്നെയാണ്. വെണ്ണ തോൽക്കുമുടലിൽ സുഗന്ധിയാമെണ്ണ തേച്ച് അരയിലൊറ്റമുണ്ടുമായി തിണ്ണമേലമരും ആ നതാങ്കി മുക്കണ്ണനേകി മിഴികൾക്കൊരു ഉത്സവം. ഈ ഒരു കാവ്യ വിദ്യാഭ്യാസം രണ്ട് പാട്ടുകളിലൂടെയാണ് നമുക്ക് വയലാർ തന്നത്. വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും നീ അനുരാഗ പുഷ്പിണി വെണ്ണ തോൽക്കുമുടലോടെ. ഇതൊരു പാട്ട്. അതേ പടത്തിൽ തന്നെ ഒരു സുന്ദരിയുടെ കഥ എന്ന പടത്തിന്റെ പേര്. അരയിലൊറ്റ മുണ്ടുമായി. അരയിലൊറ്റ മുണ്ടുടുത്ത പെണ്ണേ, അണിവൈരക്കമ്മലിട്ട പെണ്ണേ, ആടിവാ തുള്ളിയോടിവാ ആടിമാസ പുലരി പെണ്ണേ. ഒരൊറ്റ കവിതയിൽ നിന്ന് രണ്ട് പാട്ടുകളാണ്. ഇന്നലെ രാത്രിയിൽ ഞാനൊരു പൂവിന്റെ മന്ദസ്മിതത്തിൽ കിടന്നുറങ്ങി. ചങ്ങമ്പുഴ. മഞ്ഞിൽ മനോഹര ചന്ദ്രികയിൽ മുങ്ങി മാറുമറയ്ക്കാതെ എന്നനുരാഗമാം ഓരിലപ്പൂവിലെ മന്ദസ്മിതത്തിൽ കിടന്നുറങ്ങി. ഇങ്ങനെ എത്രയോ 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 പാട്ടുകളെ നമുക്ക് ഉദാഹരിക്കാം. ഇത് കാവ്യ വിദ്യാഭ്യാസം. സംഗീത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കരഹരപ്രിയ പോലുള്ള രാഗങ്ങൾ. ശുദ്ധധന്യാസി എന്നൊരു രാഗം മലയാളി പഠിച്ചത് ബോംബെ രവിയുടെ പാട്ടുകളോട് നമുക്ക് പ്രിയമുണ്ടാവാൻ കാരണം ഈ ശുദ്ധധന്യാസി നമുക്ക് നേരത്തെ പരിചയമുള്ളതുകൊണ്ടാണ്. ദേവരാജൻ മാഷാണ് ഈ ശുദ്ധസന്യാസിയുടെ ഒരു എക്സ്പെർട്ട്. പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയമാനസനെവിടെ വനതരുവൃന്ദമേ പറയൂ, എൻ പ്രിയതമനെവിടെ ഓ പ്രിയ സഖി ഗംഗേ. മാനസ സരസിൻ അക്കരയോ ഒരു മായായവനികപ്പുറമോ പ്രണവമന്ത്രമാം താമരമലരിൽ, പ്രണവമന്ത്രമാം താമരമലരിൽ പ്രണയപരാഗമായി മയങ്ങുകയോ ഓ. അവിടെ അവിടെ വേണമെങ്കിൽ വരികൾ എഴുതി കൊടുക്കാൻ വയലാറിന് പറ്റാഞ്ഞിട്ടൊന്നുമില്ല. അല്ല, അത് ഒ എൻ വി എഴുതിയിട്ടുള്ള ഒ എൻ വി എഴുതിയ പാട്ട് ഒ എൻ വിക്ക് പറ്റാഞ്ഞിട്ടല്ല. പക്ഷെ അവിടെ ദേവരാജൻ ദേവരാജന്റെ ഒരു ഒരു താല്പര്യം ഈ ഓ ആ ഈ ഒക്കെ ഉപയോഗിച്ച് ഒരു കാലത്ത് ഹമ്മിങ് ഒരു ഉദാത്ത കാവ്യ കലാ സൃഷ്ടിയാക്കി മാറ്റുന്ന പ്രവർത്തനം ചെയ്തിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ദേവരാജൻ മാഷാണ്. എത്രയോ പാട്ടുകൾ നമുക്ക് ഉദാഹരിക്കാം. ഞാൻ ഈ പാട്ടുകളെ അങ്ങനെ ഉദാഹരിച്ചാൽ നേരം പോവും. കാവാലം ചുണ്ടന്റെ ഒരു പ്രശസ്തമായ പ്രണയഗാനമുണ്ടല്ലോ, അസാധാരണമായ ഒരു പാട്ടാണ്. ആമ്പൽ പൂവേ അണിയം പൂവേ നീയറിഞ്ഞോ നീയറിഞ്ഞോ ഇവളെന്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്. ആമ്പൽ പൂവേ അണിയം പൂവേ നീയറിഞ്ഞോ നീയറിഞ്ഞോ ഇവളെന്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്. ഏലം ഏലം ഏലേലം ആലാലാരാരാരാരാ ഓ ഇങ്ങനെ സാധനം കൂടെ നിൽക്കും. ഈ പാട്ടിന്റെ ഒപ്പം പാട്ടിന്റെ ശരീരം പോലെ, പാട്ടിന്റെ നീട്ടിയ കൈ പോലെ, പാട്ടിന്റെ നീട്ടിയ ഹൃദയം പോലെ സംഗീതത്തിന്റെ ഒരു ആലാപനത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ പാട്ടിലുടനീളം നിലനിർത്തിയിരുന്നതിൽ ദേവരാജ മാഷ് ചെയ്ത പങ്ക് വളരെ വലുതാണ്. ഇതേ പാട്ടിന്റെ ഈണമാണ് കന്നീളം കടിഞ്ഞൂൽ മുത്തല്ലേ ചിരിക്കൂ ഒന്നു ചിരിക്കൂ എന്റെ ചിത്തിരമുത്തല്ലേ. കഴിഞ്ഞ് താന തലലലലലലാ താര തരരരരരാ തരന്തരാരാ തരം തരം തരരം തരരം തരരരരരം. ഇത് ആമ്പൽപ്പൂവ എന്നുള്ള പാട്ടാണ് അതിന്റെ ബീജിയായിട്ട് വായിക്കുന്നത്. ഇങ്ങനെ ഒരു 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 പകർന്നാട്ടം ദേവരാജ മാഷ് എത്രയോ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വരെ പറഞ്ഞാലും എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഞാനൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ അന്തരീക്ഷം ഇങ്ങനെ എത്രയോ ആളുകളുടെ, എത്രയോ മഹാന്മാരായ സംഗീതജ്ഞരുടെ മഹാസംഭാവന കൊണ്ടാണ് മലയാളത്തിലെ ചലച്ചിത്ര ഗാന ശാഖ, ഞാനിപ്പോഴും പറയാറുണ്ട്, ബുദ്ധിജീവികൾ പറയുന്നത് പോലെ അതൊരു പരാജയപ്പെട്ട സാംസ്കാരിക പ്രവർത്തനമല്ല. അതൊരു പക്ഷേ വരും തലമുറ ആഴത്തിൽ പഠിക്കേണ്ടതാണ്. ബുദ്ധിജീവികൾ ഗവേഷണം ചെയ്യേണ്ട ഒരു മേഖലയാണ് വാസ്തവത്തിൽ. അതിലെ പലതരത്തിലുള്ള പ്രണയാന്തരീക്ഷങ്ങൾ, പ്രണയം നമുക്ക് തന്നത് വാസ്തവത്തിൽ പാട്ടുകളാണ്. ഇപ്പൊ നമ്മൾ ഈ പഴയ പാട്ടുകൾ ഇപ്പൊ കേൾക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഗൃഹാതുരമായ കടച്ചിലുണ്ടാകുന്നതിന്റെ പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്. ആ പാട്ട് ആദ്യമായി പാടിയ കാലത്ത്, കേട്ട കാലത്ത് നമുക്കുണ്ടായിരുന്ന ഒരു പ്രണയം പിന്നീട് പൊളിഞ്ഞു പളീസായി പോയതായിരിക്കും. പക്ഷെങ്കിലും ആ പ്രണയം ഉണ്ടാക്കിയ ഒരു വികാരാന്തരീക്ഷം ആ പാട്ട് കേൾക്കുമ്പോൾ നെഞ്ചു കെട്ടിക്കൊണ്ട് ഉള്ളിലേക്ക് വരും. ഇതൊരു മനഃശാസ്ത്ര. സത്യത്തിലിത് സ്വകാര്യമായിട്ട് നിങ്ങൾ കേട്ടതറിയാം, എല്ലാ പാട്ടുകളോടുള്ള ചില പാട്ടുകളോട് പ്രത്യേക പ്രണയം തോന്നുന്നത് ആ പാട്ടും തനി നമുക്കുണ്ടായിരുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ പതിനഞ്ചോ പ്രണയങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. ഇപ്പൊ ഒന്നോ രണ്ടോ ഉള്ളവർക്ക് കൂടുതൽ വികാരപരമായ പ്രശ്നമുണ്ടാവും. ഈ പതിനഞ്ച് ഇരുപതൊക്കെ ഉള്ളവർക്ക് അത്രമാത്രം വൈകാരികമായ ഓർമ്മകളൊന്നും ഉണ്ടാവില്ല. ഒരു കടുത്ത പ്രണയം നഷ്ടപ്പെട്ടു പോയി, ആ പ്രണയത്തിന്റെ ഏതെങ്കിലും ഒരു അന്തരീക്ഷം ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കേട്ടാൽ ചത്തുപോകണമെന്നൊക്കെ തോന്നും ചിലർ. ചിലർക്ക് ആനന്ദം തോന്നും, ചിലർക്ക് ഈ ഇതൊരു വല്ലാത്ത അന്തരീക്ഷ. ഞാനിത് നിങ്ങളുടെ മാനസികാവസ്ഥ അപഗ്രഥിക്കാൻ കൂടി പറഞ്ഞതാ. ചില പാട്ടുകളോട് ആളുകൾക്ക് വലിയ പ്രണയം ഉണ്ടെങ്കിൽ ആ പാട്ടിന്റെ ചരിത്രം നിങ്ങൾ അന്വേഷിച്ചു പോകണം. ആ വ്യക്തിയുടെ ജീവചരിത്രമായിട്ട് എവിടെയോ അത് കൂട്ടിമുട്ടുന്നുണ്ടായിരിക്കും. അത് തെറ്റല്ല, അത് അത് ഞാൻ തെറ്റായിട്ട് പറയുന്നതല്ല. ആ പാട്ടും അതിന്റെ അന്തരീക്ഷം അത് എല്ലാ കാലത്തും ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ ഈ മണ്ഡലങ്ങളിൽ സാഹിത്യവും കലയും ഉണ്ടാക്കുന്ന അനുഭൂതി മണ്ഡലങ്ങൾ മരണമില്ലാത്തതാണ്. ആ അനുഭൂതി ചിലപ്പോൾ നമ്മളൊരു പൂവിന്റെ മണം കേട്ടാൽ ഒറ്റ സെക്കൻഡ് ഇവിടുന്ന് ആ പൂവിന്റെ മണം ആദ്യം കേട്ടൊരു സ്ഥലത്തേക്ക് മനസ്സുകൊണ്ട് മടക്കയാത്ര ചെയ്യും. അത് പറഞ്ഞു തരാൻ പറ്റാത്തൊരു തരം അനുഭൂതിയാണ്. ഏതെങ്കിലും ഒരു പൂവിന്റെ മണമായിരിക്കും, ചിലപ്പോൾ ഒരു ഭക്ഷണത്തിന്റെ സ്വാദായിരിക്കും. കുട്ടിക്കാലത്ത് കഴിച്ച മറക്കാൻ പറ്റാത്ത ഏതോ ഒരു ഭക്ഷണം എവിടെങ്കിലും ഹോട്ടലിൽ വെച്ച് കഴിച്ച ആ സ്വാദ് മനസ്സിൽ തട്ടുന്ന നിമിഷം ടക്കയെന്ന് പറഞ്ഞ് എടുത്തെറിഞ്ഞ് ആ നിമിഷത്തിലേക്ക് തിരിച്ചു പോകും. അത് മലയാളത്തിൽ നമുക്ക് കേരളത്തിൽ ഇന്ന് അത്തരത്തിൽ നമ്മുടെ പൂർവ്വ നിമിഷങ്ങളുടെ അനുഭൂതി സാന്ദ്രമായ വികാ വികാരമണ്ഡലങ്ങളിലേക്ക്, പൂർവ്വപരിചിതമായ സ്ഥലങ്ങളിലേക്ക്, അതിന് നൊസ്റ്റോമാനിയ എന്നാ പറയാ. നൊസ്റ്റാൾജിയ അല്ല ശരിക്കും, നൊസ്റ്റോമാനിയ. നമുക്ക് മുമ്പ് പരിചയമുണ്ടായിരുന്നതും എപ്പോഴും ഹൃദയത്തെ വേട്ടയാടുന്നതുമായ ചില അന്തരീക്ഷങ്ങളിലേക്ക് നിലനിൽക്കുന്ന വർത്തമാന കാലാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചു പോകാൻ സഹായിക്കുന്ന വാഹനങ്ങളായിട്ട് ടൈം മെഷീൻ ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ കയറിയാൽ, ഈ പാട്ടിന്റെ വാഹനത്തിൽ കയറിയാൽ നമ്മൾ പത്താം വയസ്സിലേക്ക് ടക്കുന്നെടുത്തെറിയപ്പെടും, അല്ലെങ്കിൽ പതിനാറാം വയസ്സിലേക്ക്, ഇരുപത്തൊന്നാം വയസ്സിലേക്ക്, ചില നിമിഷങ്ങളിലേക്ക്. അതുകൊണ്ടാണ് മലയാളത്തിലെ ചലച്ചിത്ര ഗാനങ്ങൾ ഇപ്പോൾ ഹതാശരായ മനുഷ്യർക്ക് സൂത്തിങ് ആയ അന്തരീക്ഷം ഉണ്ടാക്കും, സാന്ത്വനം. ഞാൻ സൂത്തിങ് വാക്ക് അറിയാതെ പറഞ്ഞു പോയത്, ഇംഗ്ലീഷ് അധികം പറയാത്ത ഒരാളാണ് നേരത്തെ. ഇത് ഇതുവരെ ആകെ ഒരു ഇംഗ്ലീഷ് വാക്കേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ചിലപ്പോ ഈ രണ്ടെണ്ണം പറഞ്ഞല്ല. നൊസ്റ്റാൾജി അല്ല, നൊസ്റ്റോമാനിയക്കും നൊസ്റ്റാൾജിക്കും വേറെ മലയാളം വാക്കില്ല. ഗൃഹാതുരത എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഒരു അന്തരീക്ഷ സൃഷ്ടി നമ്മുടെ പാട്ടുകൾ നമുക്ക് തരുന്നു. എത്രയോ പാട്ടുകളുണ്ട്, എത്രയോ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെയൊക്കെ അന്തരീക്ഷം, ഓരോന്നിന്റെയും പാട്ടുകളുടെ അന്തരീക്ഷം. ചില വരികൾ, പ്രളയപയോധിയിൽ ഉറങ്ങി ഉണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. ഇതൊരു ഉപനിഷത്താണ്, വയലാർ എഴുതിയ ഒരു ഉപനിഷത്താണ് ഈ പാട്ട്. മന്വന്തരങ്ങൾ ജനിച്ചു മരിക്കുമീ മൺമതിൽക്കെട്ടിനു മുകളിൽ, ഋതുക്കൾ നിൻ പ്രിയ മാനസപുത്രികൾ ഇടം വലം നിൽക്കും തേരിൽ, സ്വർഗദീപാവലി നീ വന്നു കൊളുത്തും സൗന്ദര്യം എന്തൊരു സൗന്ദര്യം. കാലമേ ഇനി എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഈ സൗന്ദര്യം എനിക്ക് മാത്രം. ഇതൊക്കെ എഴുതാൻ ഒരു ഉപനിഷത്ത് കവിക്ക് മാത്രമേ സാധിക്കുള്ളൂ. വയലാർ ഇങ്ങനെ ഉപനിഷത്ത് വലിപ്പമുള്ള എത്രയോ പാട്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്. സീമന്തിനി നിന്റെ ചൊടികളിൽ ആരുടെ പ്രേമ മൃദുസ്മേരത്തിൻ സിന്ദൂരം, ആരുടെ കൈനഖേന്ദു മരീചികളിൽ കുളിർത്താകെ തളിർത്തു നിൻ കൗമാരം.